ഞാൻ mullathadam DALI Mukkanchira അഥവാ സോമൻ ഭോപ്പാൽപുര. പലരും എഴുതുന്നതും പറയുന്നതും ഞാൻ കണ്ടു, കേട്ടു. അപ്പൻ മക്കൾക്ക് വേണ്ടി ചെയ്യുന്നത് മക്കൾ തിരിച്ചറിയുന്നില്ല എന്ന്. വളരെ നാളുകൾക്ക് ശേഷമാണ് അപ്പൻ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ മക്കൾ തിരിച്ചറിയുന്നതും ഓർമ്മിക്കുന്നതും. അപ്പോഴേക്കും ഒരുപക്ഷെങ്കിൽ അപ്പനെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ് പലരും എഴുതുകയും പറയുകയും ഒക്കെ ചെയ്യുന്നതൊക്കെ ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ഈ മക്കൾക്ക് വേണ്ടി അപ്പൻ എന്തെങ്കിലും ചെയ്യുന്നത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ സാധാരണ ഒരപ്പനും പറയാറില്ല. അത് തൻ്റെ കടമയാ, തൻ്റെ കർത്തവ്യമാ എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് അതറിയാവുന്ന അപ്പം പറയാറില്ല. കാരണം മക്കൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്തോ പറയാനാ, ആരോട് പറയാനാ, എന്തോ പറഞ്ഞ് മനസ്സിലാക്കാൻ, അതിന് എന്തോ കയ്യടി വാങ്ങാനാ. അതുകൊണ്ട് ഈ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഉത്തരവാദിത്തമുള്ള ഒരപ്പൻ സാധാരണ മക്കളോടൊന്നോടാ ഞാൻ നിനക്ക് വേണ്ടി ഇത് ചെയ്തു അങ്ങനെ ചെയ്തൊന്നും പറയാറില്ല. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം, ഒരനുഭവം. എൻ്റെ മകനെ ഈ പെട്ടെന്ന് രണ്ട് ദിവസം പനിയായിട്ട് കിടന്നപ്പം ഞാൻ അവനെ കൊണ്ടുപോയി ഒരു പ്രൈവറ്റ് ഡോക്ടറെ കാണിച്ചു. ഞങ്ങളുടെ ഒരു ഫാമിലി ഡോക്ടറെ, ഞങ്ങളുടെ സാധാരണ വീട്ടിലുള്ള ആർക്ക് അസുഖം വന്നാലും അദ്ദേഹത്തെ പോയി കാണുന്ന ഡോക്ടർ ദേവപുര എന്ന് പറയും. അദ്ദേഹം ഇവൻ്റെ ലക്ഷണമൊക്കെ കണ്ടിട്ട് രണ്ട് ദിവസമായി എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, സാറേ ഒന്ന് ഇവൻ്റെ ബ്ലഡ് രക്തം ഒന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ രക്തം പരിശോധിപ്പിച്ചു. പരിശോധിച്ചപ്പോഴാണ് അറിയുന്നത് ഇവന് പ്ലേറ്റ്ലെറ്റ് കുറവാണ്. രക്തം മൂന്നാണല്ലോ, ഒന്ന് W B C, R B C, platelet. ഇതിൽ ഈ പ്ലേറ്റ്ലെറ്റ് എന്ന രക്താണു കുറവാണ്. അത് കുറയുന്നതിന് പറയുന്ന പേരാ ഡെങ്കു. ഇവന് ഡെങ്കുവാ. ഇത് ഒരു പക്ഷെങ്കിൽ മരണം പോലും സംഭവിക്കാവുന്ന അസുഖമാണെന്ന് തിരിച്ചറിഞ്ഞു. ഇവന് വെറും അൻപത്തിയാറായിരം മാത്രം. ഇതിൻ്റെ മിനിമം ഒരു ലക്ഷം വേണം കൗണ്ടിങ്. ഇവന് അമ്പത്താറായിരമേ ഉള്ളൂ. അതും ഡേ ബൈ ഡേ, ഡേ ദിനം പ്രതി കുറഞ്ഞുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ഭയപ്പെട്ടു പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഭാര്യയോട് പറഞ്ഞ ഈ അമ്മമാരല്ലേ, അവർക്കിത് കേട്ടാൽ മതി, അവർക്ക് നെഞ്ചത്തടിക്കാനേ അറിയത്തുള്ളൂ. ഈ സമയത്ത് ഇവരുടെ ബുദ്ധിയൊന്നും പ്രയോഗ പ്രയോഗിക്കില്ല, പ്രയോഗിക്കപ്പെടാറുമില്ല ഇങ്ങനെയൊക്കെയുള്ള കാര്യം അറിയുമ്പോൾ. അതുകൊണ്ട് പ്രത്യേകിച്ച് എൻ്റെ ഭാര്യ സയൻസ് ഫീൽഡിൽ നിന്നുള്ളതായതുകൊണ്ട്, മെഡിക്കൽ ഫീൽഡിലുള്ളതായതുകൊണ്ട് അവൾ പെട്ടെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഞാൻ ഇത് ആരോടും പെട്ടെന്ന് പറഞ്ഞില്ല. എങ്കിലും ഞാൻ ഇവനെ തന്ത്രപരമായിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. രാജസ്ഥാനിലെ ഉദയ്പൂർ എന്ന സ്ഥലത്തുള്ള മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുചെന്ന് അഡ്മിറ്റ് ചെയ്യാനായിട്ടുള്ള ധാരണയായി. അവർ ഡോക്ടർ പറഞ്ഞു ഇവർ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ആ വാർഡിലോട്ടൊന്ന് ചെന്ന് നോക്കിയപ്പം ഒരു ജാഥായിക്കുള്ള ഡെങ്കു പേഷ്യൻസാണ് അവിടെ. ആ നാട് മുഴുവൻ അങ്ങ് ഡെങ്കു പടർന്നുകൊണ്ടിരിക്കും. ഒരു നമ്മുടെ നാട്ടിൽ കോളറയും വയറ്റിളക്കവും ഛർദിലും കോളറയൊക്കെ പടർന്നു വലിക്കുമെന്ന് പറഞ്ഞ പോലെ ഈ ഡെങ്കു അങ്ങ് പടർന്ന് കൊതുകിൻ്റെ ശല്യം.
അവിടെ ബെഡൊന്നുമില്ല, താഴെ പോലും വിരിച്ച് കിടക്കാൻ സ്ഥലമില്ലാത്ത രീതിയിൽ. അപ്പോൾ എന്നെ അറിയാവുന്ന ഒരു കമ്പൗണ്ടർ, ഒരു അദ്ദേഹം എന്നോട് പറഞ്ഞു, സാറേ ഇതിന് പ്രത്യേകിച്ച് ചികിത്സയൊന്നുമില്ല, ഇത് ബി പി കുറയുക കുറയുകയാണെങ്കിൽ ബി പിയുടെ മരുന്ന് കൊടുക്കും, ഷുഗർ കുറയുക ഷുഗറിൻ്റെ മരുന്ന്, അങ്ങനെ ഓരോന്നിനും കുറയുമ്പോൾ അതിൻ്റെ അകത്തുള്ള മരുന്ന് കൊടുക്കുകയല്ല, ഡെങ്കുവിന് കൊടുക്കണം എന്ന് പറഞ്ഞ് ഒരു മരുന്നില്ല സാറേ, അതുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി പ്രോപ്പറായിട്ട് ചികിത്സിച്ചാൽ മതി എന്ന് എന്നോട് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഒരു ഉപദേശവും തന്നു. ഇതിന് ഏറ്റവും നല്ല മരുന്ന് പച്ചമരുന്ന് പോലെ ഓമയ്ക്ക, ബബിത, ഓമയ്ക്കയുടെ ഇല തിളപ്പിച്ച് വെള്ളം കുടിപ്പിക്കുക, അല്ലെങ്കിൽ പച്ച ഓമയ്ക്ക കഴിപ്പിക്കുക, ഇതൊക്കെ ചെയ്താലേ പെട്ടെന്ന് കുറയത്തുള്ളൂ എന്ന് പറഞ്ഞു. വീണ്ടും ഞങ്ങൾ ദേവപുര സാറിൻ്റെ അടുത്ത് വന്നു. സാറിനോട് കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ വിശദീകരിക്കാൻ, സാർ മെഡിക്കൽ കോളേജിൽ ഇങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ ആ ഡോക്ടറും ഇത് തന്നെ പറഞ്ഞു, ഇതിൻ്റെ ഏറ്റവും നല്ല മരുന്ന് ഈ ഓമയ്ക്കായാണ്. നിസ്സാരമെന്ന് നമ്മളൊക്കെ തള്ളിക്കളയുന്ന ഈ ഓമയ്ക്ക അത് ജീവൻ പിടിച്ചു നിർത്താൻ ഉതകുന്നതാണെന്ന് ഡോക്ടർ പറഞ്ഞപ്പം അത്ഭുതത്തോടെ കേട്ടിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, പക്ഷേ നിങ്ങളിത് കഴിക്കരുത്, ഓമയ്ക്ക കൊണ്ടുള്ള മരുന്ന് കിട്ടും, ഇംഗ്ലീഷ് മരുന്ന്, അത് നിങ്ങൾ കഴിക്കണമെന്ന് പറഞ്ഞു. ഒരപ്പം സഹിക്കുമോ? നാട്ടുകാരെല്ലാവരും പറഞ്ഞു കേൾക്കുന്നത് ഓമയ്ക്ക ഇതിൻ്റെ ഇല നമ്മൾ വേവിച്ച വെള്ളം കൊടുക്കണം, അല്ലെങ്കിൽ പച്ച ഈ ഓമയ്ക്ക കൊണ്ടുവന്ന് കൊടുക്കണം, അവനെ കഴിപ്പിക്കണം, അങ്ങനെയെങ്കിൽ മാത്രമേ ഇത് കുറയുള്ളൂ ഡെങ്കു. ഇതൊരു സാധാരണ അസുഖമല്ല കേട്ടോ എന്നെ പറയുന്ന പ്രിയപ്പെട്ടവരെ. ജീവൻ പോലും എടുക്കുന്ന പ്ലേറ്റായിട്ട് താഴേക്ക് താഴേക്ക് വന്ന് അതിനൊരു അതിരുണ്ട്, അത് കടന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ നിൽക്കത്തില്ല. ഇപ്പം ഇവൻ അമ്പത്തിയാറാണ്. ഞാൻ അന്ന് തൊട്ട് ഓമയ്ക്ക അന്വേഷിച്ച് നടന്നു. പലയിടത്തായിട്ടും പോകുന്ന വഴിയിലെല്ലാം ഓരോ വീടിൻ്റെ മുകളിലോട്ട് നോക്കും, ഓമയുണ്ടോ, ഓമയുണ്ടോ, ഓമയുണ്ടോ. ഒരു വീടിൻ്റെ വാതിൽക്കൽ ഹിന്ദിക്കാരാ, അവരുടെ വീടിൻ്റെ വാതിൽക്കൽ നിന്ന് ഞാൻ കൈകൂപ്പി നിൽക്കുന്നത് ഞാൻ ഓർക്കുന്നു. ഞങ്ങളുടെ വീട്ടിലൊരു കാലത്ത് ഓമയുണ്ടായിരുന്ന നാട്ടുകാരൊക്കെ വന്ന് പറിച്ചുകൊണ്ട് പോകുന്നതൊക്കെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. ഞാൻ ആ വീടിൻ്റെ വയ വാതിൽക്കൽ ഗേറ്റിങ്കൽ നിന്ന് കൈകൂപ്പി നിന്നു, അവരെ വിളിച്ചു. ഗേറ്റിൽ ബെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ, ബെല്ലല്ല ഈ കഥ ഗേറ്റിലിങ്ങനെ അടിക്കുകയായിരുന്നു. അടിച്ചപ്പോൾ അവർ ഓടി വന്നു. എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല മോനെ, എൻ്റെ മകന് ഇന്നേ അസുഖമാണ്, എനിക്ക് നിങ്ങളൊന്ന് സഹായിക്കണം, ഓമ, ഈ ഒരു ഓമയ്ക്ക പച്ച ഓമയ്ക്ക വേണം, എൻ്റെ ഇലയും വേണമെന്ന് പറഞ്ഞു. എടുത്തോളാൻ പറഞ്ഞു. പണ്ട് സ്കൂളിലും കോളേജിലും പഠിക്കുന്ന കാലത്ത് മരത്തിലൊക്കെ വലിഞ്ഞു കയറിയ ഞാൻ ഇന്ന് ഓമ കയറാൻ പറഞ്ഞാൽ നടക്കും. പ്രത്യേകിച്ച് വയറും കൊടവയറും ഒക്കെ ഉള്ള ഒരു സമയത്ത് എങ്ങനെ നടക്കും? പക്ഷെ ആവശ്യക്കാരന് ഔചിത്യബോധമില്ലല്ലോ, ചെയ്തല്ലേ ഒക്കൂ. ഒരു മകൻ്റെ ജീവൻ രക്ഷിക്കണ്ടേ, ആരോട് പറയാനാ? കൈകൂപ്പി നിൽക്കുക, ഒരു ഓമയ്ക്കായി തരുമോ എന്നും ചോദിച്ച്.
ഇതൊക്കെ ഈ ഈ മക്കളൊക്കെ അറിയുന്നുണ്ടോ അപ്പൻ കിടന്ന് ഈ ചെയ്യുന്നതൊക്കെ? ഞാൻ എൻ്റെ മകന് വേണ്ടി ചെയ്തിട്ട് പറഞ്ഞു. ഞാൻ എന്നിട്ട് ആ മരത്തിൽ കയറി, ഓമയിൽ കയറി, അതിൻ്റെ മണ്ടഭാഗത്തോട് അടുക്കും തോറും ഒടിയാൻ ചാൻസാണ്. എങ്ങനെയാണെങ്കിലും ഓമയ്ക്ക പറിച്ചു ഓമയില വീട്ടിൽ കൊണ്ടുവന്നു. മകൻ ഇത് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ആദ്യത്തെ ദിവസം എന്നും വൈകിട്ട് കൊണ്ടുപോകും പിന്നെ ടെസ്റ്റ് ചെയ്യാൻ. ആദ്യത്തെ ദിവസം കൈ മുട്ടിയിൽ നിന്ന് രക്തം എടുക്കും, കൈ വെള്ളയിൽ നിന്ന് രക്തം എടുക്കും, കൈ തണ്ടയ്ക്ക് മുകളിൽ നിന്ന് എടുക്കും, അവിടെ നിന്ന് എടുക്കും. എന്നും കുറേ അമ്പത്താറ് നാൽപ്പത്താറായി, പിന്നെ അത് മുപ്പത്തേഴായി, ഇരുപത്തെട്ടായി, കുറഞ്ഞു കുറഞ്ഞു വരിക. എന്ത് മുക്കൊക്കെ അടിച്ചിട്ടും കുറയുന്നില്ല. പേടിച്ചു. അപ്പോൾ ഡോക്ടർ ഒരു കാര്യം പറഞ്ഞു എന്നോട്, ഡോക്ടർ ദേവപ്പുര പറഞ്ഞു, ഇത് സാറേ എപ്പോഴെങ്കിലും ഒന്ന് പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ, ഈ പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു വരുന്നു നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് മേലോട്ട് പോയി, അത് നിൽക്കാനാണ് പ്രധാനപ്പെട്ടത് നോക്കേണ്ടതെന്ന് പറഞ്ഞു. എൻ്റെ ഭാഗ്യം, അല്ലെങ്കിൽ അവൻ്റെ ഭാഗ്യം, ഇരുപത്തിനാലായപ്പോഴത്തേക്ക് പ്ലേറ്റ്ലെറ്റ് ഇരുപത്തിനാലായിരം ആയപ്പം പെട്ടെന്ന് അത് നിന്നു. പിന്നെ അത് ഉയരാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ മകനെ ഈ മഹാമാരിയിൽ നിന്നും എന്നും എന്നും വൈകിട്ട് സന്ധ്യയ്ക്ക് ഞാൻ അവനെ ആശുപത്രി കൊണ്ട് ടെസ്റ്റ് ചെയ്യും, നോക്കും. പിന്നെ കുറ കുറഞ്ഞിട്ടില്ല എന്ന് വേവലാതിയോ, പിന്നെ ഓടുക, അടുത്ത് ഏതെങ്കിലും വീട്ടിൽ നിന്ന് ഓമയ്ക്ക കിട്ടും, ഓമത്തണ്ട് കിട്ടും, ഓമയില കിട്ടുമോ? ആരോടും പറഞ്ഞില്ല. ഇപ്പം ഞാനിത് ചെയ്തതെന്ന് പറഞ്ഞ് എൻ്റെ മകനെ രക്ഷിച്ചു, ഡുങ് ഈ ഡെങ്കുവിൽ നിന്ന് രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യടി മേടിക്കാൻ ഞാൻ പറഞ്ഞല്ലോ. ഓരോ അപ്പനും ഉണ്ടല്ലോ, അവൻ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഒന്നും പറയത്തില്ല, പറയാറുമില്ല. എന്നെ കേൾക്കുന്ന നിങ്ങളുടെയൊക്കെ അപ്പന്മാർ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓർക്കാറുന്ന ആ ഒരു ഒരു ഓമയുള്ള വീടിൻ്റെ വാതിക്ക ഹിന്ദിക്കാരാ രാജ്പുത്ത, അവരുടെ വീടിൻ്റെ വാതിക്ക കൈ കൂപ്പി കണ്ണുനീരോടെ ഞാൻ നിന്നു, ഒരു ഓമയ്ക്ക തരുമോ എന്ന് ചോദിച്ചു. കാരണം എനിക്കെൻ്റെ മകൻ്റെ ജീവനാ വലുത്. മക്കളറിയത്തില്ലെന്നേ, ഈ അപ്പന്മാർ ചെയ്യുന്ന ഒന്നും മക്കളറിയുന്നില്ല. പറയാതിരിക്കുന്നത് ഒരു കണക്കിന് തെറ്റാ. ഇതൊക്കെ ഈ മക്കൾ അറിഞ്ഞാ ഉണ്ടല്ലോ അവൻ്റെയൊക്കെ സ്നേഹം വരട്ടെ. അങ്ങനെയൊക്കെ അറിയാതിരിക്കുമ്പോഴേ ചില എൻ്റെ മക്കളും ചോദിച്ചിട്ടില്ലെങ്കിലും ചില മക്കളൊക്കെ ചോദിക്കും, അപ്പൻ എന്തോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്, അപ്പൻ ഞങ്ങൾക്ക് വേണ്ടി എന്തോ ചെയ്യുന്നു, നെഞ്ചി കുത്തുന്ന ഈ വർത്തമാനമൊക്കെ കേൾക്കുമ്പോഴല്ലോ ചിലരൊക്കെ കരഞ്ഞോണ്ട് ഇറങ്ങിപ്പോവും. അവരൊന്നും അറിയുന്നില്ല എന്നെപ്പോലെ മക്കൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്ത് അപ്പന്മാർ കാണും. മക്കളൊക്കെ കിണറ്റിലൊക്കെ വീഴുമോ അല്ലെ വെള്ളത്തിലോട്ടൊക്കെ വീഴും, തൊട്ട് പുറകെ ചാടി ഒന്നും നോക്കാതെ അവനെയും വാരിക്കോരി എടുത്തുകൊണ്ട് പോയ അപ്പന്മാരെയൊക്കെ എനിക്കറിയാം. അവരൊന്നും എങ്ങും പറഞ്ഞിട്ടൊന്നുമില്ല ഞാൻ നിനക്ക് വേണ്ടി ഇത് ചെയ്ത. അവനും പിൽക്കാലത്ത് ചോദിക്കും, അപ്പൻ എന്തോ ഉണ്ടാക്കി അല്ലെങ്കിൽ ഒലത്തി, ഈ ഭാഷയൊക്കെ ചോദിക്കുന്ന ചില മക്കളുണ്ട്. ഇതിന് പ്രധാന കാരണം ഈ അപ്പന്മാർ പറയത്തില്ലെന്നുള്ളത്. സന്ധ്യയ്ക്ക് നിങ്ങൾ കണ്ടിട്ടില്ലേ പല വീട്ടിലും സന്ധ്യ അപ്പൻ ഈ പുള്ളിക്ക് അപ്പന് ദേഷ്യപ്പെടാനുള്ളത് പെണ്ണുപിള്ളയോടാ, ഭാര്യയോടാ. ഭാര്യയോട് വിളിച്ചോടി, ഞാൻ എന്നും ജോലി ചെയ്ത് വീട്ടിൽ പൈസ കൊണ്ടുവരും, നിൻ്റെ കയ്യിൽ തന്നെ സാധനം മേടിച്ച്, പക്ഷേ ഒരിക്കൽ പോലും പൈസ ഇല്ലല്ലോ, ഞാൻ ഇന്നും പോകറ്റില്ല, അഞ്ച് പൈസ ഇല്ല എന്നും പറഞ്ഞ് ദേഷ്യം കയറി വഴക്കും പറഞ്ഞ് ആവശ്യം എന്ന് കണ്ട രണ്ട് തെറിയും പറഞ്ഞ് പോകുന്ന അപ്പൻ തിരിച്ചു വരുമ്പം ഒരു പ്ലാസ്റ്റിക് കൊണ്ടിനകത്ത് എന്തെങ്കിലും മേടിച്ചോണ്ടാണ് വരുന്നത്. ഈ അപ്പൻ എവിടുന്നാണ് ഈ പൈസ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന ആർക്കും അറിയത്തില്ല.
ഇതല്ലേ നമ്മുടെയൊക്കെ അപ്പൻ. നമ്മുടെയൊക്കെ അപ്പനൊക്കെ ചെയ്യുന്നതൊക്കെ ഉണ്ടല്ലോ, ഒരു അപ്പനും മക്കൾക്ക് വേണ്ടി ചെയ്യുന്നൊന്നും പറയാനില്ല. അവരവരുടെ കടമ. ഞാൻ പറഞ്ഞില്ല, എൻ്റെ മകന് വേണ്ടി ഞാൻ ഇത്രയും കഷ്ടപ്പെടാൻ എൻ്റെ ഭാര്യ പോലും അറിഞ്ഞില്ല. അവനെ ഞാൻ ഈ ഡെങ്കുവിൽ നിന്ന് എന്നും എന്നും കൊണ്ടുപോയി ആശുപത്രി കൊണ്ട് ടെസ്റ്റ് ചെയ്യിക്കും, പിന്നെ കൊണ്ടുവരും. അങ്ങനെ ഏഴ് ദിവസം ചെയിനായിട്ട് ഞാൻ നോക്കി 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 ഇരുന്ന് കുറഞ്ഞു എന്നറിഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിലിത് വന്നത്. ഓരോ വീടുകളിൽ ചെന്ന് തെണ്ടുക, അവിടെ മുമ്പിൽ നിൽക്കുക, ഇതൊക്കെ അപ്പന്മാർ ചെയ്യുമെന്നേ. ഞാൻ ചെയ്ത് നിങ്ങളുടെ കൈയടി മേടിക്കാനൊന്നും പറയാനല്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. ഈ ആവശ്യമില്ലായ്മ എന്ന് തോന്നല മക്കളോട് ഇതൊന്നും ആരും പറഞ്ഞ ഈ ഈ നിമിഷം വരെ, ഈ വീഡിയോ വരെ എൻ്റെ മക്കൾ, എൻ്റെ മോനിതും അറിയത്തില്ല, അപ്പന് എൻ്റെ ഭാര്യയ്ക്ക് തൊട്ട് അറിഞ്ഞിട്ടുമില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ എൻ്റെ കടമ കർത്തവ്യം ചെയ്തു. ഇതുപോലെ ചെയ്യുന്ന പല അപ്പന്മാരും ഉണ്ടായിരിക്കും നിങ്ങൾക്കും. അപ്പന്മാരോട് കയർത്ത് സംസാരിക്കുമ്പം ഒന്നോർത്തോ, അവരൊക്കെ ചെയ്തിട്ടുള്ളതുണ്ടല്ലോ പലതും ഉണ്ടായിരിക്കും. നിനക്കൊന്നും അറിയത്തില്ല, നിന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല ഒരപ്പനും. ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നു പറയണമായിരുന്നു, പറയേണ്ടിയിരിക്കുന്നു. ഈ പറയായികയാണ് അപ്പൻ മക്കൾക്ക് വേണ്ടി ചെയ്യുന്നത്. പറയായിക കൊണ്ടാണ് പല മക്കളും. ഞാൻ mullathadam DALI Mukkanchiram അഥവാ സോമൻ ഭോപ്പാൽപുരം.